ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കെല്ലാവർക്കും വളരെ യൂസ്ഫുള്ളാകുന്ന രണ്ട് ടിപ്സാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ വീടിനകത്തും പരിസരങ്ങളിലുമുള്ള എലികളെ കൂട്ടത്തോടെ തുരത്തി ഓടിക്കാനുള്ള രണ്ട് കിടിലൻ ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. എലികളെ തുരത്തി ഓടിക്കാൻ മാത്രമല്ല കേട്ടോ, ഇവയുടെ ശല്യം പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാനുള്ള നല്ല ടിപ്സാണിത്. പപ്പടം വെച്ചിട്ടാണ് കേട്ടോ നമ്മളിവിടെ എലികളെ തുരത്തി ഓടിക്കുന്നത്. പപ്പടം മാത്രമല്ല, പപ്പടത്തിനോടൊപ്പം നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കുറച്ച് ഐറ്റംസും ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്. എലികൾക്ക് ഒത്തിരി ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ് പപ്പടം. അപ്പോൾ പപ്പടം ദാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി, നമ്മുടെ വീടിനകത്തും പുറത്തുമുള്ള എലികളുടെ ശല്യം ഇതോടെ തീർന്നോളും. നമ്മുടെ ഫസ്റ്റ് ടിപ്പ് ചെയ്യാനായിട്ട് ഞാനിവിടെ ഒരു പച്ച പപ്പടമാണ് എടുത്തിട്ടുള്ളത്. നമ്മളെടുത്ത പപ്പടം ദാ ഇതുപോലെ നാലായിട്ടൊന്ന് മുറിച്ചെടുക്കാം. മുറിച്ചെടുത്ത പപ്പടം ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ ഒരു മിക്സ് ഉണ്ടാക്കിയെടുക്കാം. മിക്സ് ഉണ്ടാക്കാനായിട്ട് ഒരു സ്പൂൺ ഗോതമ്പ് പൊടി ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കിച്ചണിലൊന്നും യൂസ് ചെയ്യാത്ത ഒരു പഴയ പാത്രം എടുത്താൽ മതി കേട്ടോ. എലിയെ കൂട്ടത്തോടെ നശിപ്പിക്കാനുള്ള ഒരു കിടിലൻ ഐറ്റമാണ് കേട്ടോ ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ 2 പാറ്റ ഗുളിക എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇതൊരു പേപ്പറിലേക്ക് ഇട്ടിട്ട് വേണം പൊടിച്ചെടുക്കാൻ. ഇതിന് വല്ലാത്തൊരു സ്മെല്ലാണ് കേട്ടോ. നമ്മുടെ ഇടികലിലൊക്കെ അതിൻ്റെ സ്മെല്ലായാൽ പിന്നെ പോകാൻ കുറച്ച് പാടായിരിക്കും. നാഫ്തലിൻ ബോൾസ് നല്ല നൈസായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ ഗോതമ്പ് പൊടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഗോതമ്പ് പൊടിയും ഗുളിക പൊടിച്ചതും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. എലിയെ നമ്മുടെ മിക്സിനടുത്തേക്ക് ഒന്ന് ആകർഷിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി ഒരല്പം ശർക്കര കൂടി ചേർത്ത് കൊടുക്കാം. ശർക്കരയും പൊടികളും ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കണം. ശർക്കര കട്ടകളൊക്കെ ഉടച്ച് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്ത ശേഷം ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ ഹാർപ്പിക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളിവിടെ ഉണ്ടാക്കുന്നത് eliye thurathan ഓടിക്കാൻ മാത്രമല്ല കേട്ടോ, ശല്യക്കാരായ എലികളെ കൊന്നൊടുക്കാൻ കൂടിയുള്ളതാണ്. അതുകൊണ്ട് ഇതിൽ പറഞ്ഞിരിക്കുന്ന ഐറ്റംസ് എല്ലാം തന്നെ ചേർക്കണം, എങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിച്ച ഫലം കിട്ടുകയുള്ളൂ. ഹാർപ്പിക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കിയ ശേഷം ഇതിലേക്ക് ഒരല്പം വെള്ളം കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ വെള്ളം മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. വെള്ളത്തിൻ്റെ അളവ് കൂടി പോകാതെ ശ്രദ്ധിക്കണേ. നമ്മുടെ മിക്സ് വെള്ളം ചേർത്ത് ദാ ഇതുപോലെ വേണം കുഴച്ചെടുക്കാൻ. മിക്സൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം നമ്മൾ ആ മുറിച്ച് വെച്ചേക്കുന്ന പപ്പടത്തിൻ്റെ ഒരു കഷ്ണം എടുക്കാം. പപ്പടത്തിൻ്റെ സെൻറ്ററിലായിട്ട് ഒരല്പം മിക്സ് ഇട്ട് കൊടുക്കാം. മിക്സ് ഇട്ടതിന് ശേഷം പപ്പടം ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കാം. ഇനി ഇതിൻ്റെ ഓപ്പൺ ആയ രണ്ട് സൈഡും നമുക്കൊന്ന് ഒട്ടിച്ചെടുക്കാം. ഒരല്പം വെള്ളം തൊട്ട് പപ്പടത്തിൽ തേച്ചാൽ മതി, പപ്പടത്തിൻ്റെ അറ്റങ്ങൾ നന്നായിട്ട് ഒട്ടിക്കിട്ടും. എലികൾക്കായിട്ട് നല്ല ടേസ്റ്റുള്ള ഒരു സമൂസയാണ് കേട്ടോ നമ്മളിവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്. ബാക്കിയുള്ള മിക്സും കൂടി ഓരോ പപ്പട പീസിലും വെച്ച് നമുക്കിതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. പിന്നെ ഇത് കഴിക്കുമ്പോൾ തന്നെയൊന്നും എലികൾ ചത്ത് വീഴില്ല കേട്ടോ, അതോർത്ത് ആരും പേടിക്കണ്ട.
എലിയുടെ വയറിനുള്ളിൽ ഇത് ചെന്ന് കഴിഞ്ഞ് 10-15 മിനിറ്റിന് ശേഷമാണ് ഇതിൻ്റെ പ്രവർത്തനം തുടങ്ങിയുള്ളൂ. നമ്മളിതിൽ ചേർത്തിരിക്കുന്ന നാഫ്തലിൻ ബോൾസും ഹാർപ്പിക്കും ഒക്കെ നന്നായിട്ടൊന്ന് പ്രവർത്തിച്ചു കഴിയുമ്പോൾ എലികൾ പരവേശപ്പെട്ട് വെള്ളത്തിനായി പരക്കം പാഞ്ഞു നടക്കും. അപ്പോൾ നമ്മളിത് വീടിനകത്ത് വെച്ചാലും എലി അവിടെ തന്നെ ചത്ത് വീഴുമെന്ന് പേടിക്കണ്ട. ഇത് കഴിച്ചിട്ട് എലി എങ്ങോട്ടെങ്കിലും ഓടിപ്പൊക്കോളും. മുഴുവൻ മിക്സും പപ്പടത്തിൽ നിറച്ച് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് എലിശല്യമുള്ള ഭാഗങ്ങളിലൊക്കെ വെച്ചു കൊടുക്കാം. വീടിനകത്ത് കിച്ചണിലും സ്റ്റോർ റൂമിലൊക്കെയാണ് എലിയുടെ ശല്യം കൂടുതലായിട്ട് ഉണ്ടാവാറുള്ളത്. അവിടെയൊക്കെ നമുക്ക് ഇത് ഓരോന്നായിട്ട് വെച്ചു കൊടുക്കാം. എനിക്കിവിടെ കിച്ചണിൽ സ്റ്റവിൻ്റെ അടിഭാഗത്താട്ടോ എലിശല്യം കൂടുതലായിട്ട് ഉണ്ടാവാറുള്ളത്. കിച്ചണിലെ എയർ ഹോളിൽ കൂടിയാണ് എലി അകത്തേക്ക് പ്രവേശിക്കുന്നത്. 3 ദിവസം മുമ്പ് ഇത് ഒരെണ്ണം ഉണ്ടാക്കി ഞാനിങ്ങനെ സ്റ്റവിൻ്റെ അടിയിലേക്ക് വെച്ചു കൊടുത്തു. എലി വന്ന് അത് എടുത്തോണ്ട് പോയി. അതേ പിന്നെ ഇതുവരെ എലിയുടെ ശല്യം എൻ്റെ കിച്ചണിൽ ഉണ്ടായിട്ടില്ല കേട്ടോ. ഞാൻ ചെയ്തു നോക്കി നല്ല റിസൾട്ട് കിട്ടിയ ടിപ്പായതുകൊണ്ടാണ് ഇത് നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. വീടിനകത്തെ എലിശല്യം പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാനുള്ള നല്ലൊരു ടിപ്പാണിത്. യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ. നമ്മുടെ സെക്കൻഡ് ടിപ്പും പപ്പടം വെച്ച് തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. ഈ ടിപ്പ് ചെയ്യാനായിട്ടും നമ്മൾ ആദ്യം ഉണ്ടാക്കിയ മിക്സി തന്നെയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഒരു സ്പൂണോളം ശർക്കര ചീകി എടുത്തത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗോതമ്പും ഹാർപ്പിക്കും നാഫ്തലിൻ ബോൾസും ഒക്കെ ചേർന്ന മിക്സിലേക്ക് ശർക്കര ചേർത്ത് ഒരു സ്പൂണ് കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ശർക്കരയിലെ കട്ടകളൊക്കെ നല്ലതുപോലെ ഉടച്ചെടുക്കണം. വീടിന് പുറത്തുള്ള എലികളെ തുരത്തി ഓടിക്കാനായിട്ടോ നമ്മൾ ഈ മിക്സ് തയ്യാറാക്കിയെടുക്കുന്നത്. ഇതിൽ നമ്മൾ കുറച്ചുകൂടി ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത് വീടിനകത്ത് വെച്ചാൽ വീടിനകത്തേക്ക് ഉറുമ്പുകൾ വരാനുള്ള ചാൻസ് ഉണ്ട്. നമ്മുടെ കാർ പോർച്ചിലും അതുപോലെ തന്നെ ചെടിച്ചട്ടികളും ഗ്രോ ബാഗും ഒക്കെ വെക്കുന്നിടത്തൊക്കെ നല്ല എലിശല്യമില്ലേ, അവിടെയൊക്കെ നമുക്ക് ഇതൊന്ന് വെച്ച് കൊടുത്താൽ മതി. ശർക്കര ചേർത്ത് നന്നായിട്ട് ഇളക്കി മിക്സാക്കിയ ശേഷം നമുക്കിതിലേക്ക് പപ്പടം ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഫസ്റ്റ് ടിപ്പ് ചെയ്യാനായിട്ട് നമ്മൾ പച്ച പപ്പടമാണ് എടുത്തത്. എന്നാൽ ഈ ടിപ്പിന് നമുക്ക് വറുത്ത പപ്പടമാണ് കേട്ടോ ആവശ്യമുള്ളത്. ഞാനിവിടെ ഒരു വറുത്ത പപ്പടം എടുത്തിട്ടുണ്ട്. ഇനി ഇത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് പൊടിച്ച് നമ്മുടെ മിക്സിലേക്ക് ഇട്ട് കൊടുക്കാം. എലികളെ നമ്മുടെ മിക്സിലേക്ക് ആകർഷിക്കുന്നതിന് വേണ്ടിയാണ് ശർക്കരയും വറുത്ത പപ്പടവും ഒക്കെ ചേർത്ത് കൊടുത്തത്. എണ്ണയിലൊക്കെ പൊരിച്ചെടുത്ത പപ്പടത്തിൻ്റെ മണം അടിക്കുമ്പോൾ തന്നെ എലികൾ ഇതിനടുത്തേക്ക് വരികയും ഇത് തിന്നുകയും ചെയ്യും. പപ്പടം ചേർത്ത് ഒരു സ്പൂണ് കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി കുഴച്ചെടുക്കണം. മിക്സൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ 2 ചിരട്ടകൾ വേണം. ഒരല്പം തേങ്ങയൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്ന ചിരട്ടയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. കുറേശ്ശെ മിക്സ് ഓരോ ചിരട്ടയിലേക്കും ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമ്മുടെ വീടിന് പുറത്ത് എലിശല്യമുള്ള സ്ഥലങ്ങളിലൊക്കെ വെച്ചു കൊടുക്കാം. സന്ധ്യാസമയത്താണ് എലിയൊക്കെ ആഹാരം തേടി പുറത്തിറങ്ങുന്നത്. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെയൊക്കെ ഒന്നുണ്ടാക്കി വെച്ചാൽ മതി. എലികൾ ഇതിനടുത്ത് വരികയും ഇത് തിന്നുകയും ചെയ്യും.
പിന്നെ ഇപ്പോൾ മഴയുടെ സീസൺ ആയതുകൊണ്ട് നമ്മുടെ മിക്സ് മഴ നനയാത്തിടത്ത് വേണം വെക്കാൻ. നമ്മുടെ കാർ പോർച്ചിലോ കിച്ചൻ്റെ ബാക്കിലുള്ള തിണ്ണയ്ക്കരികിലോ അങ്ങനെ മഴ നനയാത്തിടത്തൊക്കെ നമുക്കിത് വെക്കാം. നമ്മളിവിടെ ചേർത്തിരിക്കുന്ന ഈ മിക്സുകളൊക്കെ ചേർത്ത് ഒരൊറ്റ പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കണേ. ഒരൊറ്റ മിക്സ് കൊണ്ട് തന്നെ വീടിനകത്തും പുറത്തുമുള്ള എലികളെ കൂട്ടത്തോടെ നശിപ്പിക്കാനുള്ള കിടിലൻ ടിപ്സാണ്. എലി, പെരിച്ചാഴി ഇവയുടെ ശല്യം കൊണ്ട് പൊറുതിമുട്ടിരിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ചെയ്ത് നോക്കൂട്ടോ. 100% എഫക്റ്റീവാണ്. അപ്പോൾ ഇന്നത്തെ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ മാത്രം ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.